ഈ അവസാന നിമിഷത്തിൽ പോലും പ്രതിരോധം തീർക്കുകയാണ് സി പി എമ്മും അതുപോലെ തന്നെയാണ് കോൺഗ്രസും ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാരണം സി പി എമ്മിനാകട്ടെ ഈ തെരഞ്ഞെടുപ്പിൽ വലിയ ചർച്ചാ വിഷയമാകുന്നത് മാസപ്പടി കേസാണ്. ഏറ്റവും അവസാനം വന്ന ഒരു സംഭവം എന്ന് പറയുന്നത് കണ്ണൂർ പാനൂർ ബോംബ് സ്ഫോടനം. ഇതിലൊക്കെ തന്നെ കൈ കഴുകി രക്ഷപ്പെടാനാണ് നോക്കുന്നതെങ്കിലും ഇത് ഈ തെരഞ്ഞെടുപ്പിൽ എന്തായാലും ബാധിക്കാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. അതുപോലെ തന്നെ ഇന്നലെ ഏറ്റവും അവസാനമായിട്ട് വന്നത് പി ഡി പിയുടെ ഒരു സഹായം, പി ഡി പി കൂടി ഇവർക്ക് സപ്പോർട്ട് ചെയ്യുന്നുണ്ട് തെരഞ്ഞെടുപ്പിൽ എന്ന് പറയുന്നത്. മറ്റു സൈഡിൽ നോക്കിക്കഴിഞ്ഞാൽ കോൺഗ്രസിനാകട്ടെ എസ് ഡി പി ഐയുടെ വോട്ട് ബാങ്ക് രാഷ്ട്രീയം അവർ അതിനിടയിൽ കളിക്കുന്നുണ്ട്. ഇതൊക്കെ തന്നെ ഈ തെരഞ്ഞെടുപ്പിൽ തിരിച്ചടിയാകാനുള്ള സാധ്യത തന്നെയല്ലേ ഈ രണ്ട് മുന്നണികൾക്കും കാണുന്നത്?
രജനി, ഇതിൽ ആദ്യം സി പി എമ്മിന്റെ നിലവിലെ സ്ഥിതി പരിശോധിച്ചാൽ അവർ സമാന സമാനതകളില്ലാത്ത ഒരു പ്രതിസന്ധി ഈ തെരഞ്ഞെടുപ്പിൽ നേരിടുന്നു എന്ന കാര്യം വളരെ വ്യക്തമാണ്. കാരണം മാസപ്പടി കേസുമായി ബന്ധപ്പെട്ടാണെങ്കിൽ മുഖ്യമന്ത്രിയുടെ മകൾ തന്നെയാണ് സംശയത്തിന്റെ നിഴലിൽ നിൽക്കുന്നത്. ഈ ഈ ദുരൂഹമായ സാമ്പത്തിക ഇടപാടിൽ അത് ആ കാര്യത്തിൽ പ്രധാനമായും ആദ്യഘട്ടത്തിൽ സി പി എം മുഖ്യമന്ത്രിയുടെ മകളെ ന്യായീകരിക്കാൻ വേണ്ടി രംഗത്തെത്തുന്നു. അത് മുൻപെങ്ങുമില്ലാത്ത വിധം പാർട്ടി തന്നെ ഒരു പ്രതിരോധം തീർക്കാൻ, മുഖ്യമന്ത്രിയുടെ മകൾക്ക് വേണ്ടി പ്രതിരോധം തീർക്കാൻ രംഗത്തെത്തിയ ഒരു സാഹചര്യമൊക്കെ നമ്മൾ കണ്ടതാണ്. അവിടെ മുതലുള്ള ഈ കേസിന്റെ കാര്യങ്ങൾ പരിശോധിച്ചാലൊക്കെ തന്നെ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രതിസന്ധിയിലാക്കാൻ മുഖ്യമന്ത്രിയുടെ മകൾക്ക് സാധിച്ചു എന്ന ഒരു വിലയിരുത്തൽ പാർട്ടിക്കുള്ളിൽ തന്നെയുണ്ട്. അത്തരത്തിൽ രണ്ട് അഭിപ്രായങ്ങൾ പാർട്ടിക്കുള്ളിൽ തന്നെയുണ്ട്. ഇപ്പോൾ വി എസ് അച്യുതാനന്ദൻ വിശ്രമത്തിലാണ്. അതുകൊണ്ട് തന്നെ സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം സി പി എമ്മിന്റെ പ്രധാന താരപ്രചാരകൻ എന്ന് പറയുന്നത് മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെയാണ്. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഈ പ്രചാരണ വേദികളിലൊക്കെ തന്നെ ഈ കാര്യങ്ങളിലൊക്കെ മൗനം പുലർത്തുന്നുണ്ട്. അത് സ്വാഭാവികമായും ജനങ്ങൾ ഈ വിഷയങ്ങളൊക്കെ നോക്കിക്കാണുന്നുണ്ട്. പ്രധാനമായും മറ്റ് കാര്യങ്ങളിലേക്ക് വന്നാൽ കരുവന്നൂർ ബാങ്ക് തട്ടിപ്പുമായി ബന്ധപ്പെട്ട് സി പി എമ്മിന്റെ സംസ്ഥാന നേതാക്കൾ തന്നെ സംശയത്തിന്റെ നിഴലിൽ നിൽക്കുന്നു. മുൻമന്ത്രി എ സി മൊയ്തീൻ ഉൾപ്പെടെയുള്ളവർ ഇത്തരത്തിൽ സംശയത്തിന്റെ മുനയിൽ നിൽക്കുന്നു. ഇ ഡി മണിക്കൂറുകളോളം ചോദ്യം ചെയ്തു. നിർണായകമായ പല രേഖകളും അവിടെ നിന്നും പിടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ സംസ്ഥാന നേതൃത്വം തന്നെ അവിടെ ഒരു സംശയ നിഴലിലേക്ക് വരുന്നു. മറ്റത് മറ്റൊരു കാര്യം പരിശോധിച്ചാൽ പൂക്കോട് വെറ്റിനറി സർവകലാശാലയിലെ സിദ്ധാർത്ഥിന്റെ മരണവുമായി ബന്ധപ്പെട്ടാണ് ഒരു ആൾക്കൂട്ട വിചാരണ നടത്തുകയും ആ ആൾക്കൂട്ട വിചാരണയെ നേരിടേണ്ടി വന്ന വിദ്യാർത്ഥി അവിടെ അതിനുശേഷം ജീവനൊടുക്കുകയും ഒക്കെ ചെയ്യുന്ന സാഹചര്യമുണ്ട്. അതിൽ പ്രധാനമായും സി ബി ഐ അന്വേഷണം വരുന്നു. ആ പ്രതിയിലാ പ്രതിയാക്കപ്പെട്ടവരെല്ലാം എസ് എഫ് ഐ പ്രവർത്തകരാണ്. അപ്പോൾ സി പി എമ്മിന്റെ വിദ്യാർത്ഥി സംഘടനയായ എസ് എഫ് ഐയും അവിടെ പ്രതിക്കൂട്ടിൽ നിൽക്കുന്നു. ഏറ്റവും ഒടുവിൽ ഇപ്പോൾ അവരുടെ യുവജന സംഘടനയായ ഡി വൈ എഫ് ഐയും പ്രതിക്കൂട്ടിലാണ്. പാനൂരിലെ ബോംബ് സ്ഫോടനവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ആ പോലീസിന്റെ പ്രതിപ്പട്ടികയിലുള്ളവരെല്ലാം ഡിവൈഎഫ്ഐ പ്രവർത്തകരാണ്. സി പി എം തന്നെ, സി പി എം സംസ്ഥാന സെക്രട്ടറി തന്നെ അവരെ തള്ളിപ്പറയുന്ന സാഹചര്യം ഒക്കെ ഉണ്ടാകുന്നു. അപ്പോൾ സ്വാഭാവികമായും സി പി എമ്മിന്റെ എല്ലാ സംവിധാനങ്ങളും ഇത്തരത്തിൽ ഒരു പ്രതികൂല കാലാവസ്ഥയിൽ കൂടിയാണ് ഈ ഒരു തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത് എന്ന് പറയേണ്ടിയിരിക്കുന്നു. അതിൽ പാർട്ടി ഏത് തരത്തിലുള്ള പ്രതിരോധം തീർത്താലും ജനങ്ങൾ ഈ വിഷയങ്ങളൊക്കെ നോക്കിക്കാണുന്നുണ്ട്. ആ സാഹചര്യത്തിലാണ് പ്രധാനമായും കേന്ദ്ര സർക്കാരിനെതിരായ വിമർശനങ്ങളും സി എ എയും ഒക്കെ മുൻനിർത്തിയുള്ള കേവല പ്രചാരണങ്ങൾ മാത്രമായി സി പി എമ്മിന്റെ പ്രചാരണം ഈ തെരഞ്ഞെടുപ്പിൽ ഒതുങ്ങിയിരിക്കുന്നത്. തെരഞ്ഞെടുപ്പിന് ശേഷം ഇത് സംബന്ധിച്ച് ഈ പ്രചാരവേലകൾ എത്രമാത്രം ഫലം ചെയ്തു എന്നതിനെക്കുറിച്ച് കൃത്യമായി പരിശോധിക്കേണ്ടിയിരിക്കുന്നു. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അവർ രാജ്യത്താകെ തന്നെ ഒരു രാഷ്ട്രീയ പ്രതിസന്ധിയിൽ കൂടി കടന്നു പോകുന്നു. ഏത് വിഷയങ്ങളിൽ കൃത്യമായ നിലപാടുകൾ സ്വീകരിക്കണമെന്ന് പോലും അറിയാനാകാത്ത ഒരു സാഹചര്യത്തിൽ കൂടി അവർ കടന്നു പോകുന്നു. അവരുടെ പ്രധാന പ്രചാരകൻ, താരപ്രചാരകനായ അവർ പറയുന്നത് രാഹുൽ ഗാന്ധിയാണ്. രാഹുൽ ഗാന്ധി ഇവിടെ കേരളത്തിൽ വന്ന് മത്സരിക്കുന്നത് തന്നെ വലിയ വിമർശനം പാർട്ടിക്കുള്ളിൽ തന്നെ ഉണ്ടാക്കിയിട്ടുണ്ട്. മാത്രമല്ല, രാഹുൽ ഗാന്ധിക്കൊപ്പം ദേശീയ നേതൃത്വത്തിൽ ശ്രദ്ധേയ സ്ഥാനം വഹിക്കുന്ന കെ സി വേണുഗോപാലും കേരളത്തിൽ വന്ന് മത്സരിക്കുന്നു. അപ്പോൾ രാജ്യത്ത് പ്രധാനമായും എൻ ഡി എയെ നേരിടുന്നു എന്ന് അവകാശപ്പെടുന്നവർ ഇടത് വലത് മുന്നണികൾ കൈകോർക്കുന്ന ഇന്ത്യ സഖ്യം ഒരുമിച്ച് നിൽക്കുന്ന കേരളത്തിൽ വന്ന് ഏത് തരം രാഷ്ട്രീയമാണ് മുന്നോട്ട് വയ്ക്കുന്നതെന്ന ചോദ്യങ്ങളൊക്കെ സ്വാഭാവികമായും ഇത്തരം ഇത്തരം ഈ തെരഞ്ഞെടുപ്പിൽ ജനങ്ങൾ ചർച്ച ചെയ്യും. അത്തരത്തിലുള്ള ചോദ്യങ്ങൾ ഉയർന്നു വരുന്നുണ്ട്. അപ്പോൾ പ്രധാനമായും ഈ രണ്ട് മുന്നണികളും ഇപ്പോൾ നടത്തിവരുന്ന അഡ്ജസ്റ്റ്മെന്റ് രാഷ്ട്രീയം ഒരു ഒരുമിച്ച് ദേശീയ തലത്തിൽ ബി ജെ പിക്കെതിരെ കൈകോർക്കുകയും ഇവിടെ അവർ വിരുദ്ധ ചേരിയാണെന്ന് പ്രകടിപ്പിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്ന തരത്തിൽ ഒരു രാഷ്ട്രീയമൊക്കെ ജനങ്ങൾ നോക്കിക്കാണുന്നുണ്ട്. അപ്പോൾ എന്ത് എന്തായാലും ഈ തെരഞ്ഞെടുപ്പിൽ പ്രധാനമായും ജനങ്ങൾ എൻ ഡി എയുടെ, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ എൻ ഡി എയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി സർക്കാരിന്റെ വികസന കാഴ്ചപ്പാടുകൾ അത് തന്നെയാണ് അവർ മുറുകെ പിടിക്കുക എന്ന കാര്യം പ്രധാനമായും ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം എൻ ഡി എ ക്യാമ്പുകളെ സംബന്ധിച്ചിടത്തോളം ഒരു ആത്മവിശ്വാസം നൽകുന്നതും അതുകൊണ്ട് തന്നെയാണ്.
ശരി, എന്തായാലും ചന്തു പറഞ്ഞതുപോലെ തന്നെ ഇത് ഇവരുടെ ഈ കുത്തിത്തിരിപ്പ് രാഷ്ട്രീയമൊക്കെ തന്നെ എൻ ഡി എക്ക് കൂടുതൽ ഗുണം ചെയ്യുക തന്നെ ചെയ്യും.
രജനി.